ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ പ്രണയവിവാഹം വേർപിരിയലിൽ അവസാനിച്ചതിന് പിന്നാലെ തുടരെ ആരോപണ പ്രത്യാരോപണങ്ങൾ നിരവധി വന്നിട്ടുണ്ട്. മകളെ അമൃത തന്നിൽ നിന്നും അകറ്റി നിർത്തുന്നുവെന്നാണ് ബാലയുടെ പ്രധാന ആരോപണം. നിരവധി അഭിമുഖങ്ങളിൽ ബാല ഇക്കാര്യം ആവർത്തിച്ച് പറയാറുമുണ്ട്. ഇപ്പോഴിതാ വീണ്ടും മുൻ ഭാര്യയായ അമൃത സുരേഷിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ ബാല. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് ബാലയുടെ പ്രതികരണം. തന്റെ മകളെ തനിക്ക് നഷ്ടപ്പെടുകയും ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും താൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിന് കാരണമുണ്ടെന്ന് ബാല പറയുകയാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്റെ മകളെ കള്ളം പറഞ്ഞുകൊണ്ട് തന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയി. താൻ എന്തിന് അടുത്തവന്റെ മകളെ പോയി സഹായിക്കണം, താൻ എന്തിന് ഈ ഭൂമിക്ക് നന്മ ചെയ്യണമെന്ന് പറഞ്ഞ് മാറുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണ്. തന്റെ മകളെ നഷ്ടപ്പെട്ടാലും ഇവിടെയുള്ള ഒരുപാട് മക്കൾ പഠിച്ച് നന്നായി വരണം, പണിയെടുത്ത് ജീവിക്കുന്നവരെ സഹായിച്ച് അവൻ അവന്റെ തൊഴിൽ മുകളിലേക്ക് എത്തണമെന്നും താൻ ചിന്തിക്കുന്നുവെന്നാണ് ബാല മറ്റുള്ളവർക്ക് സഹായം നൽകുന്നതിനെ പറ്റി പറയുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് താനിപ്പോഴുള്ളതെന്നും ബാല പറയുകയാണ്. മകളെ നഷ്ടപ്പെട്ടതിന്റെ വിഷമം തന്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ദൈവത്തിന്റെ അനുഗ്രഹം തനിക്കുണ്ടെന്നും ബാല വ്യക്തമാക്കുന്നുണ്ട്. മകളെ തനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. മകൾക്ക് അച്ഛൻ വേണം. മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന് ഒരമ്മയാണ് ചിന്തിക്കേണ്ടത്. അത് കോടതി വന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മകൾക്ക് അച്ഛനെയും അച്ഛന് മകളെയും വേണം. ഇത് എന്തിന് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണമെന്നും ബാല ആരോപിക്കുന്നു. അമൃത സുരേഷിനെതിരെ മാത്രമല്ല, സിനിമാ സീരിയൽ നടി മോളി കണ്ണമാലിക്കും അവരുടെ മകനുമെതിരെയും ബാല വിമർശനം ഉന്നയിക്കുന്നുണ്ട് ഈ ഒരു അഭിമുഖത്തിലൂടെ. താൻ അവരെ സാമ്പത്തികമായൊന്നും സഹായിച്ചില്ല എന്ന ഇവരുടെ വാദത്തിനെതിരെയാണ് ബാല വിമർശനം ഉന്നയിക്കുന്നത്. ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ മോളി കണ്ണമാലിയെ ബാല സഹായിക്കുകയുണ്ടായി. സാമ്പത്തികമായിട്ടാണ് ബാല ഇവരെ സഹായിച്ചിരുന്നത്. എന്നാൽ പക്ഷേ മോളി കണ്ണമാലിയും മകനും തനിക്കെതിരെ സംസാരിച്ചുവെന്ന് ബാല പറയുകയാണ്. തന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഭേദമായപ്പോൾ ഇവരുടെ ഒരു വീഡിയോ കണ്ട് താൻ കണ്ണു നിറഞ്ഞു പോയെന്നാണ് ബാല പറയുന്നത്. ആ ഒരു വീഡിയോയിൽ ഇവർ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ബാല പറയുന്നുണ്ട്. ഒരു പ്രോഗ്രാമിൽ അവരെ താൻ നേരിട്ട് കണ്ടു. ചേച്ചി സുഖമായിരിക്കുന്നു, ചത്തുപോകുമെന്ന് വിചാരിച്ചല്ലേ, ചത്തിട്ടില്ല, ജീവനോടെയുണ്ടെന്ന് താൻ അവരോട് പറഞ്ഞുവെന്നാണ് ബാല പറയുന്നത്. മോളി കണ്ണമാലിക്ക് സഹായം നൽകിയതിനെക്കുറിച്ചും ബാല വിശദീകരിക്കുന്നുണ്ട്. ഒരു ദിവസം താൻ TV കണ്ടുകൊണ്ടിരിക്കവേ ഒരു ഫോൺ കോൾ വരുന്നു. ഇവരുടെ മകനാണ് തന്നെ വിളിച്ചത്. തന്നെ വിളിച്ചിട്ട് ആശുപത്രിയിൽ ബില്ലടയ്ക്കുവാൻ പണമില്ലെന്ന് അയാൾ പറഞ്ഞു. നീ എവിടെയാണുള്ളതെന്ന് താൻ അയാളോട് തിരിച്ചു ചോദിച്ചു. പാലാരിവട്ടമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയാണ് തന്റെ വീട്, ഇങ്ങോട്ട് വരുമെന്ന് താൻ അയാളോട് പറഞ്ഞുവെന്നും അയാൾ തന്റെ വീട്ടിലേക്ക് പണം വാങ്ങുവാൻ നടന്നാണ് വന്നതെന്നും ബാല ഓർക്കുന്നു. അപ്പോൾ താൻ അയാൾക്ക് 10,000 രൂപ കയ്യിൽ കൊടുത്തുവെന്നും ബാല പറയുകയാണ്. പണം കൊടുത്തത് പാപമാണോ എന്ന് ബാല ചോദിക്കുന്നുണ്ട്. വീണ്ടും വന്ന് മെഡിസിന് പണമില്ല എന്ന് അയാൾ തന്നോട് പറഞ്ഞുവെന്നും അപ്പോൾ താൻ പണം നൽകിയെന്നും ബാല പറയുന്നുണ്ട്. വീണ്ടും സ്കാനിങ്ങിന് വേണ്ടി പണം ചോദിച്ച് തൻ്റെ അടുത്ത് വന്നു. അതിനുവേണ്ടിയും താൻ അവർക്ക് പണം കൊടുത്തെന്നും ബാല പറയുകയാണ്. എന്നാൽ പക്ഷേ താൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിലായി തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച തന്നെ ഇവർ കുറ്റം പറയുന്നതാണെന്നും ബാല ഓർത്തെടുക്കുന്നുണ്ട്. അതേസമയം താൻ മരിക്കണമെന്ന് കുറെ പേർ ആഗ്രഹിച്ചിരുന്നുവെന്നും ബാല വെളിപ്പെടുത്തുന്നു. കാശിനു വേണ്ടിയാണ് അവരൊക്കെ തന്നെ സ്നേഹത്തോടെ കാണുവാൻ വന്നതെന്നും ബാല പറയുകയാണ്. എന്തൊക്കെ അവർ തന്നെ പറ്റി അന്വേഷിച്ചുവെന്നും തനിക്കറിയാമെന്നും ബാല പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.